അരുണാചൽ പ്രദേശിൽ ബി ജെ പിക്ക് വൻ മുന്നേറ്റം. എക്സിറ്റ് പോൾ പ്രവചനം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. അരുണാചൽ തൂത്തുവാരി നിയമസഭാ ഭരണം പിടിച്ചെടുത്തിരിക്കുകയാണ് ബി ജെ പി. നാലിൽ മൂന്ന് ഭൂരിപക്ഷവും ഭരണ തുടർച്ച നേടിയിരിക്കുന്നു. അറുപതിൽ അൻപത്തിയൊന്ന് സീറ്റുകളും ബി ജെ പിയും സഖ്യകക്ഷിയും തൂത്തുവാരിയെന്നാണ് വിവരങ്ങൾ. ഇതിൽ നാൽപ്പത്തിയാറ് സീറ്റും ബി ജെ പിക്ക് തന്നെ തനിച്ചു കിട്ടി. നാലിൽ മുൻ ഭൂരിപക്ഷം തന്നെ ബി ജെ പിക്ക് ലഭിച്ചിരിക്കുകയാണ്. അതായത് ചൈന അവകാശവാദം ഉന്നയിക്കുന്ന അരുണാചൽ കാക്കാൻ കടുത്ത ദേശസ്നേഹികളെ തന്നെ ജനം തിരഞ്ഞെടുത്തു എന്ന് തന്നെ ബി ജെ പി പ്രതികരിക്കുകയാണ്. കോൺഗ്രസിനാകെ ഒരു സീറ്റ് മാത്രമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ആകെയുള്ള അറുപത് സീറ്റിലും നാൽപ്പത്തിനാലിൽ ബി ജെ പി വിജയിച്ചു കഴിഞ്ഞു. രണ്ടിടത്ത് ബി ജെ പി സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്യുകയാണ്. അഞ്ച് സീറ്റുകൾ നാഷണൽ പീപ്പിൾസ് പാർട്ടി നേടിയിരിക്കുന്നു. N C P, People's Party of Arunachal എന്നിവ രണ്ട് സീറ്റ് വീതം നേടി. കോൺഗ്രസിന് ഒരു സീറ്റിൽ പോലും വിജയിക്കാനായിട്ടില്ല. എതിരാളികളില്ലാത്തതിനാൽ പത്ത് സീറ്റുകളിൽ വോട്ടെണ്ണുന്നതിന് മുൻപ് തന്നെ ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിച്ചതായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റാരും തന്നെ പത്രിക സമർപ്പിക്കാത്തതിനെ തുടർന്ന് നിലവിലെ മുഖ്യമന്ത്രി പ്രേം ഖണ്ഡു, ഉപമുഖ്യമന്ത്രി ചൊവ മെയിൻ തുടങ്ങിയവരാണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ദേശീയതലത്തിൽ എൻ ഡി എ സഖ്യകക്ഷിയായ എൻ സി പി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിച്ചാണ് മത്സരിച്ചിരിക്കുന്നത്. നിയമസഭയുടെ കാലാവധി ഇന്ന് പൂർത്തിയാകുന്ന പശ്ചാത്തലത്തിലാണ് വോട്ടെണ്ണൽ നേരത്തെ നടത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടെണ്ണൽ ജൂൺ നാലിന് നടക്കും. ദീർഘകാലം കോൺഗ്രസിന് മേൽക്കൈയുണ്ടായിരുന്ന സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ അന്ന് കോൺഗ്രസിലുണ്ടായിരുന്ന പേമ ഖണ്ഡു അടക്കം പാർട്ടിയുടെ നാൽപ്പത്തിമൂന്ന് എം എൽ എമാർ ബി ജെ പിയിലേക്ക് കൂടുമാറി. ഇതോടെയാണ് സംസ്ഥാനത്ത് ബി ജെ പി വേരുറപ്പിക്കുകയും കോൺഗ്രസിന് തിരിച്ചടി നേടാനും തുടങ്ങിയത്. തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ അരുണാചൽ പ്രദേശിൽ പത്ത് സീറ്റുകളിൽ ബി ജെ പി എതിരില്ലാതെ വിജയം സ്വന്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രി പേം ഖണ്ഡു ഉൾപ്പെടെയുള്ളവരാണ് സംസ്ഥാനത്ത് എതിരില്ലാതെ വിജയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തൊന്ന് സീറ്റിൽ വിജയിച്ച ബി ജെ പി ഇത്തവണയും അതിന് മുകളിലുള്ള വിജയത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ കുതിപ്പ് നടത്തുന്നത്. രണ്ടാം സ്ഥാനത്ത് നാഷണൽ പീപ്പിൾസ് പാർട്ടിയാണ് ഉള്ളതെങ്കിലും ബി ജെ പിയുടെ ലീഡാണ് കൂടുതലായി ഉള്ളത്. എൻ പി പി ഇതുവരെ അഞ്ച് സീറ്റുകളിൽ മാത്രമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഒരു സീറ്റിൽ എൻ പി പി വിജയിക്കുകയും ചെയ്തു. അതേസമയം സംസ്ഥാനത്ത് പത്തൊമ്പത് സീറ്റുകൾ മത്സരിച്ചെങ്കിലും കോൺഗ്രസിന് ഒരു സീറ്റിൽ പോലും ലീഡ് നേടാനായില്ല എന്നാണ് വിവരങ്ങൾ. എല്ലാ മേഖലകളിലും വൻ വിജയം നേടിയിരിക്കുകയാണ് ബി ജെ പി. തുടർന്നാണ് അരുണാചൽ പ്രദേശിൽ തുടർ ഭരണം നേടിയെടുത്തിരിക്കുന്നത്. സിക്കിമിൽ ആകെയുള്ളത് മുപ്പത്തിരണ്ട് മണ്ഡലങ്ങളിൽ ഇരുപത്തിയേഴ് സീറ്റിലും ലീഡ് നേടി മുൻപന്തിയിൽ നിൽക്കുന്നത് എസ് കെ എം ആണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പത് സീറ്റുകളിൽ വിജയിച്ച എസ് കെ എം ഇതിനോടകം പതിനെട്ട് സീറ്റുകളിൽ വിജയം നേടി പതിമൂന്ന് സീറ്റുകളിൽ കൂടി ലീഡ് ചെയ്യുന്നുണ്ട്. അതേസമയം സംസ്ഥാനത്ത് പ്രതിപക്ഷ പാർട്ടി സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ടിന് ഒരു സീറ്റ് മാത്രമാണ് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ തവണ എസ് ഡി എഫിന് പതിനഞ്ച് സീറ്റുകളിൽ വിജയം നേടാൻ സാധിച്ചിരുന്നു. ബി ജെ പിക്കും കോൺഗ്രസിനും സിക്കിമിൽ ഒരു സീറ്റ് പോലും സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. എസ് വി എഫ് നേതാവായ പവൻകുമാർ ചാർലിംഗ് മത്സരിച്ച രണ്ട് സീറ്റുകളിലും തോറ്റു. സിക്കിമിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. News desk Karma News.